Pathanamthitta തണ്ണിത്തോട് കല്ലാറിൽ ഇന്നലെ അവശനിലയിൽ കണ്ട കാട്ടാന ചരിഞ്ഞു. കൊക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനത്തിനുള്ളിലാണ് ആന ചരിഞ്ഞത്. CK അബിലാലുണ്ട്. അബിലാൽ, അപ്പോൾ അവശനിലയിലായിരുന്നു, ഇപ്പോൾ ചരിഞ്ഞ വാർത്തയാണ് വരുന്നത്. വനം വകുപ്പൊക്കെ സ്ഥലത്തെത്തിയോ? പരിശോധനകളൊക്കെ തുടങ്ങിയോ?
വെള്ളി, ശനി, ഞായർ 3 ദിവസവും തുടർച്ചയായി ആന കല്ലാറിൽ ഇറങ്ങി വെള്ളത്തിന്റെ തണുപ്പ് തേടിയെത്തി എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. പ്രധാനമായും മലബന്ധം അല്ലെങ്കിൽ എരണ്ടക്കെട്ട് ബാധയെ തുടർന്നുള്ള അസ്വസ്ഥതകൾക്ക് ആശ്വാസം തേടിയാണ് ആന ഇത്തരത്തിൽ വന്നത് എന്നുള്ളതാണ് സംശയം. തുടക്കം മുതലേ അത്തരത്തിലുള്ള സംശയമാണ് ബലപ്പെട്ടു വന്നത്. ഇന്നിപ്പോൾ ആദ്യഘട്ടത്തിൽ തണ്ണിത്തോട് വനമേഖലയോട് ചേർന്ന പ്രദേശത്ത് കല്ലാറിലാണ് ആന ഇറങ്ങിയതെങ്കിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധി എന്നുള്ളത് കൊക്കാത്തോടാണ്. ഉൾവനത്തിലാണ് ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ 1 മണിക്കൂറിനുള്ളിൽ ആരംഭിക്കുമെന്നുള്ളതാണ് വനംവകുപ്പ് അധികൃതർ വിശദീകരിക്കുന്നത്. അതിന് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥ കാരണമെന്നത് സംബന്ധിച്ച് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഫോറസ്റ്റിന്റെ ഡോക്ടർമാർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വനമേഖലയിൽ തന്നെ ഇതിന്റെ സംസ്കാരം നടത്താൻ വേണ്ടിയുള്ള ആലോചനയാണ്. വെള്ളിയാഴ്ചയാണ് സമീപകാലത്ത് ആദ്യം ആന അവിടെ എത്തിച്ചേർന്നത്. ഇത് ആനത്താരയാണ്. മുൻപ് കൂട്ടമായി ആനകളൊക്കെ തന്നെ കടന്നുപോയിക്കൊണ്ടിരുന്നതാണ്. കല്ലാറിലെത്തി വെള്ളം കുടിച്ച് പിന്നീട് വനത്തിലേക്ക് തന്നെ കടന്നു പോകുന്നതായിരുന്നു കാഴ്ചകളൊക്കെ തന്നെ. 7-8 ആനകൾ പലകുറി എത്തുന്നത് പ്രദേശവാസികൾക്കൊക്കെ തന്നെ കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ അസാധാരണമായി ശനിയാഴ്ചയാണ് രാവിലെ 9 മണിയോടുകൂടി കല്ലാറിൽ വെള്ളത്തിലിറങ്ങിയ ആന രാത്രി 9 മണിയോടുകൂടിയാണ് മടങ്ങിപ്പോയത്. അത് അസാധാരണമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക തരത്തിലുള്ള ഏതെങ്കിലും ശാരീരിക അവശത നേരിടുന്നുണ്ട് എന്നുള്ള സംശയം ആദ്യം തന്നെ ബലപ്പെട്ടിരുന്നു.
ശരി.
ഇന്നലെ വീണ്ടും ആന എത്തിയിരുന്നു. ഒപ്പം കുട്ടിയാനയും ഉണ്ടായിരുന്നു.